ഞങ്ങൾ മുല്ലശ്ശേരിക്ക് പോവാണ്. മുല്ലശ്ശേരിക്ക് നബി എന്ന പരിപാടിക്ക് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പോവാണ്. പോയി വന്നിട്ട് അവിടുത്തെ വിശേഷങ്ങളും ഇനി പോയി വന്നിട്ടുള്ള ഇതൊക്കെ വീഡിയോ ഒക്കെ ഉണ്ടാകും.
അപ്പോൾ നബിദിനായിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ മുല്ലശ്ശേരി ചെറിയൊരു മാളുണ്ട്, സൂപ്പർ മാർക്കറ്റ് അല്ലേ അത്? മുല്ലശ്ശേരി സൂപ്പർ മാർക്കറ്റിലേക്ക് പോകാൻ നിൽക്കുക എല്ലാവരുമായിട്ട്. അക്കാടി ഹൈപ്പർ മാർക്കറ്റ്. അപ്പോൾ ഉമ്മയും ഉപ്പയും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇൻഷാല്ല ബാക്കിയുള്ള വിശേഷങ്ങൾ, പോകുന്ന വിശേഷങ്ങളും പിന്നെ അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
അപ്പോൾ നമ്മൾ അതിൻ്റെ പേരെന്താ? നമ്മൾ മുല്ലശ്ശേരി അക്കാഡിയിൽ പോയിട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ പോവാണ്. നമുക്ക് നബിദിനമൊക്കെ അല്ലേ? അപ്പോൾ നബിദിനത്തിന് നമുക്കിവിടെ കുറച്ച് എല്ലാവർക്കും, മദ്രസ കുട്ടികൾക്കും എല്ലാവർക്കും ഇവിടെ സ്വീകരണമുണ്ട്. അപ്പോൾ അതിന് സാധനങ്ങൾ വാങ്ങണം. അപ്പോൾ നബിദിനത്തിന് സാധനങ്ങൾ വാങ്ങാൻ ദിവസമുണ്ട്. വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങണം. അപ്പോൾ അതിനായിട്ട് ഞങ്ങൾ മുല്ലശ്ശേരിക്ക് അക്കാനിയിലേക്ക് പോവുകയാണ്. അവിടെ പോയിട്ട് നമ്മൾ വീഡിയോ എടുക്കാം. പോയി വന്നിട്ടുള്ള വിശേഷങ്ങളും നമുക്ക് വീഡിയോയിൽ കാണിക്കാം. ശരി.
അപ്പോൾ മുല്ലശ്ശേരിക്ക് സാധനങ്ങൾ വാങ്ങാൻ പോവാണ് ഞാനും ഉമ്മ ഉപ്പ വൈഫ് എല്ലാവരുമായിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഈ പോണ ഈ സ്ഥലം ഭയങ്കര പ്രത്യേകതയുള്ളൊരു സ്ഥലമാണ്. വെച്ചാൽ ഭയങ്കര ഒരു കയറ്റവും അതുപോലെ പോകുമ്പോൾ ഇറക്കവും വരുമ്പോൾ ഭയങ്കര കയറ്റവും ഉള്ള സ്ഥലമാണ്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. കണ്ടില്ലേ, ഇവിടെ ശ്രദ്ധിച്ച് പോയില്ല എന്നുണ്ടെങ്കിൽ മൂക്കും കുത്തി വീഴും. ഏത്? ആ ആ ഇവിടെയൊക്കെ ഒരു സമയത്ത് ഒരുപാട് വെള്ളം കയറിയിട്ട് ഇവിടെ കണ്ടില്ലേ, ഈ ഭാഗത്താണ് നമ്മൾ രാവിലെ നടക്കാനൊക്കെ വരാറ് കേട്ടോ. രാവിലെ 5:30-ക്ക് 6 മണിക്ക് നമ്മൾ ഇതിലെ നടക്കാൻ വരാറുണ്ട്. ഇപ്പൊ കണ്ടില്ലേ, ഇത് ഒരുപാട് സിനിമ ഷൂട്ടിംഗ് ഒക്കെ നടന്ന സ്ഥലം കേട്ടോ. സത്യം പറഞ്ഞാൽ Vamanapuram bus route, darling darling, അങ്ങനത്തെ ഇവിടെ ചായക്കട, അത് ഇത് പ്രത്യേക ഒരു വൈബൊക്കെ ഉള്ളൊരു രസമാണ്. അപ്പം ഇതിനെ വേണം നമുക്ക് മുല്ലശ്ശേരിക്കൊക്കെ പോവാൻ.
ഇതാണ് നമ്മുടെ സിമെന്റ് പാലം. ഇത് വെച്ചാൽ അപ്പുറത്തൊരു നമ്മുടെ സാധാരണ അയർലാൻഡൊക്കെ ഉണ്ടാവില്ല, ഐലാൻഡ്, അതുപോലെ അപ്പുറത്തൊരു ദേശമുണ്ട് മധുക്കര. ആ മധുക്കര ദേശത്തേക്ക് ഈ വഴി കൂടെയാണ് നമ്മൾ പോവുക. പിന്നെ ഇവിടുന്ന് ഫുള്ള് പിന്നെ പാടങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഇതാ ഈ അവിടെ ഒരു കെട്ടുണ്ട്. ആ കെട്ട് നേരെ നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ണോത്ത് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തും. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കണ്ണോത്ത് പാടത്തിൻ്റെ അവിടെ ഈ ഫുഡും അതുപോലെ തന്നെ 4 മണി ചായയൊക്കെ ഭയങ്കര ഫേമസ് ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇപ്പോൾ മുല്ലശ്ശേരിക്ക് പോകാനുള്ള റോഡുകളും കാഴ്ചകളും. രണ്ട് ഭാഗത്ത് പാടങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് പ്രത്യേക തരം ഭംഗിയാണ്. അപ്പോൾ ഇനി ഏതായാലും കടയിൽ പോയിട്ട് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കാണാം. ഓക്കെ അല്ല, അപ്പോൾ നമ്മൾ ഐശ്വര്യമാണോന്ന് അറിയില്ല, വണ്ടി എടുത്ത് കുറച്ചിങ്ങോട്ട് വന്നതും മഴയൊക്കെ ചെറുതായിട്ട് പെയ്യുന്നുണ്ട്. നോക്കാം, കൂടുതലായി കഴിഞ്ഞാൽ എവിടെയെങ്കിലും കയറി നിൽക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ രീതിക്കാന്നുണ്ടെങ്കിൽ ചെറുതായിട്ടാന്നുണ്ടെങ്കിൽ നമുക്ക് മഴയും കൊണ്ട് പോവാം. ചാറുന്നേ ഉള്ളൂ, വലിയ രീതിക്കൊന്നും പെയ്യുന്നില്ല. അപ്പോൾ ഈ സ്കൂൾ വിട്ട സമയമായതുകൊണ്ട് സ്കൂൾ പിള്ളേരൊക്കെ സൈക്കിളിലും നടന്നിട്ടും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഹലോ, അപ്പം മഴ ഭയങ്കര ഗംഭീരമായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മ കയറി നിന്നില്ല, സംഭവം എത്താനായ സ്ഥിതിക്കേ കയറി നിന്നിട്ടില്ല. നമ്മ മാത്രം കയറി നിൽക്കാനും പറ്റില്ലല്ലോ, ഉമ്മയും ഉപ്പയും പിടച്ചുകൊണ്ടിരിക്കുക മഴയത്ത്. അപ്പൊ നമ്മളെന്തായാലും കയറി നിൽക്കാൻ പോയില്ല. കുറച്ച് മഴ കൊള്ളുന്നുണ്ട് ആ കയറി കയറി.
മഴ നനഞ്ഞിട്ട് പോവാ.
വേണ്ട ഉമ്മ, ആ മില്ല് ഇതാ പഠിപ്പിക്കണം, അവിടെ നിന്നമ്മ, അതിൻ്റെ ഉള്ളിൽ മില്ല.
അല്ല, മഴ കൊള്ളണ്ട.
അയ്യോ
നമ്മളിനി ഹെൽമെറ്റ് ഇട്ട കാരണം കുഴപ്പമില്ല.
ആ മഴ നമുക്ക് ഒരുപാട് പണി തന്നിട്ടാ. നമ്മൾ നൈസായിട്ട് ഇവിടെ മില്ലിൻ്റെ അവിടെ കയറി നിൽക്കാം. നോക്കി കിണറില് ഫുള്ള് വെള്ള. മഴ തോർന്നിട്ട് പോവാം.
നല്ല ഗൾഫിലാണ്. ചേച്ചി ഒറ്റയ്ക്കാണ് ഭർത്താവ്.
പിടിക്ക്. മഴ കഴിഞ്ഞ് നമ്മൾ മഴ ചെറുതായിട്ട് തോർന്നു, അതിനുള്ളിൽ അവിടെ എത്താം. ഇവിടുന്ന് കുറച്ചടുത്താണ് മുല്ലശ്ശേരി സെൻട്രൽ. ബയോ കയറാം.
നമുക്ക് മഴ ചെറുതായിട്ടുണ്ടെങ്കിലും ഇല്ലല്ല പിടിച്ചോ. മഴ വീണ്ടും കൂടി. ചെറുതായിട്ടുണ്ടെങ്കിലും നമുക്ക് വേഗം അവിടേക്ക് എത്തണ പോലെ പോവാം. നിൽക്കുക എന്നുണ്ടെങ്കിൽ നിന്നുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ നമ്മൾ വീട്ടിൽ കയറി നിന്നു, പക്ഷെ അപ്പം കുറഞ്ഞു. വണ്ടി എടുത്തത് വീണ്ടും കൂടി. ഈ മഴക്കോട്ടും കാര്യങ്ങളൊന്നും എടുക്കാത്ത കാരണം ഒരു രക്ഷയില്ല. നേരം വൈകിയാ നേരം വൈകിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇതാണ് മുല്ലശ്ശേരി സെൻറ്റർ. മുല്ലശ്ശേരിൻ്റെ നമ്മൾ ഈ ലെഫ്റ്റ് എടുത്ത സ്ഥലമായി. അപ്പോൾ എന്തായാലും വേഗം പോവാം. അവിടെ കയറി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. അത് കൊടുക്കാം. ആ സ്ഥലം എത്തിയിട്ടുണ്ട്. ഇതാണ് സംഭവം അക്കാഡിയ. വേഗം കയറാം.
മഴയൊക്കെ കൊണ്ട് നനഞ്ഞ് ചീഞ്ഞ്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് 6000 ഉറുപ്പ്യക്ക് സാധനങ്ങൾ മേടിച്ചപ്പോൾ കിട്ടിയ കൂപ്പനാണിതൊക്കെ. അപ്പോൾ ഞങ്ങളിതുവരെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് കൂപ്പനൊക്കെ ഇടുകയാണ്. ഓണത്തിന് പ്രൈസ് ഉണ്ട്. ചിലപ്പോൾ ഫ്രിഡ്ജ് കിട്ടുകയാണെങ്കിലോ,
ചെറുതായിട്ട് അടിയത്തെ മഴ നനഞ്ഞിട്ടുണ്ട്.
ചിലപ്പോൾ ഫ്രിഡ്ജ് വലിയ സാധനങ്ങൾ കിട്ടുകയാണെങ്കിലോ. പക്ഷേ ഇതുപോലെ രണ്ടിരട്ടിക്ക് ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ മൂന്നാമത്തെയാണ്. ഇനി ഞങ്ങൾ എടുക്കുന്നത് നാലാമത്തെയാണ്. അതും ഇടും. ഭാഗ്യം ഉണ്ടെങ്കിൽ കിട്ടും.
കിട്ടും. ടിവിയോ ഫ്രിഡ്ജോ അല്ലെങ്കിൽ വാഷിംഗ് മെഷീൻ എന്ത് കിട്ടിയാലും നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും.
ഞങ്ങൾ കൊണ്ടുപോയിട്ട് ഇട്ടേ. ആവശ്യമില്ലാത്ത മഴ നനയ്ക്കാൻ വേണ്ടിയിട്ടാണ്.
അതവരിങ്ങനെ തിരിച്ച് വീണ് അങ്ങനെ നിങ്ങളെ.
വിട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഇത് ഒരുപാട് 3000 4000 എത്ര രൂപയ്ക്ക് വാങ്ങിയ സാധനങ്ങളാണ്. കൂപ്പൺ വീട്ടിൽ കൊണ്ടുപോയിട്ട്
6000 ഉറുപ്പ്യക്ക് മേടിച്ചതാ. 6000.
പിന്നെ ഒരു ട്രിപ്പ് ഞാൻ ഇട്ടല്ലോ, ഒരു ട്രിപ്പ് ഇട്ട്
നിക്ക് അന്ന് 6000 രൂപയോളം സാധനം വാങ്ങിയിട്ട് നമ്മൾ കൂപ്പൺ നേരെ വീട്ടിലേക്ക് കൊണ്ടുപോയി.
പിന്നെ ഞാൻ ഇട്ടില്ല. അത് കയ്യാ
എന്നിട്ട് വീട്ടിൽ എഴുതി ഇപ്പം കൊണ്ടുവന്ന് ഇടണം. ഇനി കുറച്ച് സാധനം കൂടി വാങ്ങിക്കാനുണ്ട്.
നമുക്ക് അവിടെ കിട്ടും.
അപ്പോൾ വീണ്ടും കൂപ്പൺ കിട്ടും. വീണ്ടും എഴുതി ഇതിൽ തന്നെ ഇടണം.
കട്ടയായിരുന്നു.
എന്താ ചോദിച്ചോക്ക്? ഇതെടുക്കാല്ലേ?
ആ
ഉണ്ടാവില്ലേ?
എടുത്തോ, രണ്ടെണ്ണം കൂടി, രണ്ടെണ്ണം കൂടി എടുത്തോ.
ഓ കാശ്.
ചേട്ടാ എന്താ ഉമ്മ ഇനി പച്ചക്കറി വേണോ?
ചെറിയ കവറത്.
അങ്ങനെ ഉമ്മ പച്ചക്കറി സാധനങ്ങൾ എടുക്കാൻ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്.
ആ കൊണ്ടുവന്നാലേ തന്നെ.
മഴ കൂടിയിട്ടുണ്ട്.
അര കിലോ കേട്ടാ മതി.
അര കിലോ ചെറുപയർ.
പൈനാപ്പിൾ പാവത്തിന്
ആ
മതി, പച്ചക്കറി എത്ര മതി.
അതെ, പച്ചക്കറി അപ്പോൾ ഏകദേശം പച്ചക്കറി സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇനി അടുത്തത് ഉമ്മ വെണ്ടയ്ക്ക നോക്കുന്നുണ്ട്. സബോള, തക്കാളി, എല്ലാ സാധനങ്ങളും വാങ്ങിയിട്ടുണ്ട്. വെണ്ടയ്ക്ക എന്തോരാണ് ഉമ്മ?
ഇത് കുറച്ച് മതി.
ആ വെണ്ടയ്ക്ക കുറച്ച് അര കിലോനാ. എന്തായാലും പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഉപ്പയൊക്കെ പറയണത് സാധനങ്ങൾക്ക് ഭയങ്കര വിലയാന്നാ. അപ്പോൾ ഉമ്മ എന്താ പറയണത്? ഉപ്പ പറയണ സാധനങ്ങൾക്കൊക്കെ വിലയാന്ന്. ഉമ്മാൻ്റെ അഭിപ്രായം എന്താ?
ഏ ഇവിടെയാണ് ഇത്തിരി കുറവ്.
വില കുറവാ?
നല്ല സാധനമാണ്.
അതിപ്പോൾ അത് പരിചയമില്ലാത്തതുകൊണ്ടായിരിക്കും അല്ലേ?
ഉപ്പാനെ കൊണ്ടുവന്നാണ്.
പച്ചാമ്പ് 108 ഇത് വാങ്ങിക്കൂടെ?
എത്ര?
108
108.
108?
അല്ലേ?
എന്നാ അത് വാങ്ങിക്കാം.
അത് 801.
108? അത് കുറച്ച് വാങ്ങിക്കാല്ലേ അമ്മ?
ഇത് മധുരം ഉണ്ടാവും.
വാങ്ങിക്കണ വാങ്ങിക്കണ്ട.
വാങ്ങിയിട്ടുണ്ടല്ലോ, മതി മതി.
മധുരമുള്ളതാ
വാങ്ങിച്ചിട്ടുണ്ട് അര കിലോ.
ഇത് ഗ്രീൻ ആപ്പിൾ.
എപ്പോ വാങ്ങിട്ടോ? ആ അപ്പം ഇത് കാണാനുണ്ട്.
എത്ര കിലോ എടുക്കാം?
വേണ്ട വേണ്ട, 1 കിലോ മതി.
1 കിലോ ഉരുളൻകിഴങ്ങ്. മുട്ട എടുത്തോ?
ചെറിയ മുട്ട ഏതാ?
ആ ഇവിടെ പൂവ് കണ്ടില്ലേ?
ഇങ്ങനെ മുട്ട
ഓണാകത്തിനോടനുബന്ധിച്ചിട്ട് പൂവ് സാധാരണ ഇപ്പോൾ പണ്ട് കാലങ്ങളിലൊക്കെ പൂവ് പാടത്തും പറമ്പിലൊക്കെ പറിക്കാറുള്ളത്. പക്ഷെ ഇപ്പോഴത്തെ കാലത്തൊന്നും അങ്ങനെയല്ല കേട്ടോ, കിലോ കണക്കിന് തൂക്കി വിൽക്കുക. അപ്പോൾ ഇതും ഇവിടെ ഉണ്ട്.
95 രൂപ.
95 രൂപയാണ് എത്ര ഒരു കിലോന്. ഒരു കിലോ അല്ല, ഇത് ചിലപ്പോൾ കൂടുതൽ 2 കിലോ ഉണ്ടാവും തോന്നണു.
അത് വേണമെങ്കിൽ എടുത്തോ. പായസം അല്ല, പായസം വെച്ച്
എന്തെടുക്കാനമ്മ? ഓണത്തിന് പായസം വെക്കാനാ?
പുട്ടുണ്ടാക്കണം നാളെ.
ഉമ്മയല്ലും ആരുടെ കൂടെ വന്നാലും ഒരുപാട് സമയമാവും. അപ്പോൾ അതേ സമയം തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പരിപ്പിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എത്ര കിലോ എടുക്കാം എന്തൊക്കെയാണെന്ന് അന്വേഷിച്ചിട്ട്.
മല്ലിയും മുളകും വാങ്ങണ്ടേ പൊടിക്കാൻ? 1 കിലോ വാങ്ങിച്ചാൽ പോരെ? പൊടിച്ചതുണ്ടല്ലേ?
പിന്നെ ഇങ്ങനത്തെ സൂപ്പർ മാർക്കറ്റിലായാലും ഹൈപ്പർ മാർക്കറ്റിൽ A to Z കാര്യങ്ങൾ നമുക്ക് ഇവിടെ തന്നെ കിട്ടും.
പൊന്നോ?
മറ്റേ കൊണ്ടുവരുമ്പോ എടുക്കരുത്, സ്വാഭാവികം.
അല്ല, അതിൽ കുറവുണ്ട്. കുറവില്ല.
അത് നമ്മ കേട് വന്നാൽ മാറ്റി കൊടുക്കാം.
അതെ, നമുക്ക് വെള്ളം ഗ്ലാസ് രണ്ടെണ്ണം എടുക്കാം. രണ്ടെണ്ണം അല്ല, ഒരു മൂന്നെണ്ണം. നമ്മുടെ ഇവിടെ ഒന്നും കൂടി ഉണ്ട്, നാലെണ്ണായി.
നിങ്ങൾ മത്സരിച്ചിട്ട് പൊട്ടിക്കാനാ?
ഇല്ലില്ല, ആരെങ്കിലും വരുമ്പോ തന്നെ എടുക്കുള്ളൂ.
ഇതെത്ര? 337-ആ? ഇത് ഇതിനാ 337-ആ?
337 ഒന്നിന്. അല്ല ഇല്ല, ഗ്ലാസ്സിന് റേറ്റ് ഉണ്ട്.
ചേച്ചി ഞാൻ നോക്കി.
ചോദിച്ചു നോക്കി. നമ്മളെന്താ ചോദിക്കാൻ അങ്ങോട്ട് വന്നേ? സാൻഡ്വിച്ച് പേപ്പർ, ജ്യൂസ് ഗ്ലാസ് ഒന്നും ഇവിടെ ഇല്ല. അപ്പോൾ അത് പുറത്ത് നമുക്ക് വാങ്ങിക്കാം.
എന്താ കിട്ടിയാ?
ഇല്ല, അവിടെ ഇല്ല.
ഇല്ലേ?
ഇതിൻ്റെ ഉള്ളിലേക്കും പിടിക്കും.
കഴിഞ്ഞാ?
A4 Elavathoor 95 62 68 6 12. Invoice number എത്ര?
ഏ.
അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഓണാഘോഷത്തിനോടനുബന്ധിച്ച് ഒരുപാട് കൂപ്പണൊക്കെ കിട്ടിയിരുന്നു. അത് നമ്മൾ എഴുതി അതിലിട്ടു. ഇനിയിപ്പോൾ 2 ചാക്കിലാക്കിയിട്ടുണ്ട്. 2 ചാക്കിലാക്കിയിട്ട് നമ്മൾ ഇവിടെ നിന്ന് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഉമ്മയും ഉപ്പയൊക്കെ റെഡി ആയിട്ടുണ്ട്. പോകുന്ന കാര്യത്തിലോട്ട് നോക്കാം. അങ്ങനെ നമ്മൾ അക്കാഡിയ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഉമ്മ ഉപ്പയൊക്കെ നേരത്തെ പോയിരുന്നു. ഞാൻ പിന്നെ ബാക്കിൽ സമാധാനത്തിലാണ് പോയിരുന്നു. കാരണം സാധനങ്ങളൊക്കെ നമ്മുടെ വണ്ടിയിലായിരുന്നു. ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നു 2 ചാക്കായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ഇതേപോലത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോകളൊക്കെ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇതൊക്കെ കുറച്ച് കാലമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഗൾഫിലോട്ട് പോയി കഴിഞ്ഞാൽ ഇതേപോലത്തെ വീഡിയോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവർക്കും thank you, okay, bye.